സ്റ്റോക്ക് മാർക്കറ്റിൽ മൊബൈൽ വഴി നിക്ഷേപം നടത്താൻ സാധിക്കുന്ന Angel One app ഉപയോഗിക്കുന്നതിന് വേണ്ടി ആദ്യമായി യൂസർ ID-യും പാസ്വേഡും എങ്ങനെ ലഭിക്കും, പാസ്വേഡ് ഫസ്റ്റ് ടൈം എങ്ങനെയാണ് reset ചെയ്ത് ലോഗിൻ ചെയ്യേണ്ടത്, പുതിയ പാസ്വേഡ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, MPIN login അതുപോലെ fingerprint login എങ്ങനെ ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. Angel One വഴി ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാത്തവർക്ക് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുള്ള ലിങ്ക് ഉപയോഗിച്ച് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് എങ്ങനെയെന്നും അതുപോലെ Angel One മൊബൈൽ ആപ്പ് എങ്ങനെ ഉപയോഗിക്കാമെന്നുമുള്ള വീഡിയോകളുടെ ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്കത് കാണാവുന്നതാണ്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Angel One demat അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിൻ്റെ ഫോം നമ്മൾ ഓൺലൈൻ ആൻഡ് ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ലാസ്റ്റ് ഇത്തരത്തിലൊരു നോട്ടിഫിക്കേഷൻ കാണും. കൺഗ്രാജുലേഷൻ, നിങ്ങളുടെ പേര്, your application is successfully completed. ഇത്തരത്തിലൊരു നോട്ടിഫിക്കേഷൻ നമുക്ക് ലാസ്റ്റ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ കാണും. എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നുള്ള വീഡിയോ ഞാൻ നേരത്തെ കാണിച്ചിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണുക. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്തരത്തിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 3 വർക്കിംഗ് ഡേയ്സ്, അതായത് 3 പ്രവൃത്തി ദിവസം കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ മെയിലിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരും. അതായത് നിങ്ങൾ അക്കൗണ്ട് റെഡി ആയിട്ടുണ്ട്, നിങ്ങൾക്കിനി Angel One ആപ്പ് വഴി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന. നമുക്ക് ഇത്തരത്തിൽ 3 വർക്കിംഗ് ഡേ കഴിഞ്ഞപ്പോൾ വന്നിട്ടുണ്ടോയെന്ന് നമ്മുടെ മെയിൽ ചെക്ക് ചെയ്യാം. ഞാൻ എൻ്റെ ഫോണിൽ മെയിലൊന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും ഒരു മെസ്സേജ് വന്നിട്ടുള്ളത്. അതായത് KYC full ഫിൽമെൻറ്റ്, അതായത് നമ്മൾ KYC ഒക്കെ കംപ്ലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് വേറൊരു മെസ്സേജ് കൂടെ വന്നിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് KYC ഒക്കെ കംപ്ലീറ്റ് ചെയ്ത ആ മെസ്സേജ് ഒന്ന് നോക്കാം. മെയിൽ ചെക്ക് ചെയ്യാം. അതിൽ നമുക്ക് എഴുതിയിട്ടുണ്ട് നമ്മുടെ പേര്, congratulation your Angel broking account is activated. അപ്പം നമ്മുടെ അക്കൗണ്ട് ആക്ടിവേറ്റഡ് ആയി. അപ്പോൾ നമുക്കിവിടെ താഴെ യൂസർ നെയിം അല്ലെങ്കിൽ യൂസർ ID എന്ന് പറഞ്ഞിട്ട് നമ്മുടെ Angel One user ID നമുക്ക് ലഭിക്കും. അപ്പോൾ ഇനി അടുത്തൊരു മെസ്സേജ് വരും. രണ്ടാമത്തെ message online trading password reset request. അതായത് നമുക്കൊരു പാസ്വേഡ് അവരിതാ ഇവിടെ തന്നിട്ടുണ്ട്. ഈ പാസ്വേഡിനെ നമ്മൾ പുതിയൊരു പാസ്വേഡ്, ഈ പാസ്വേഡ് അടിച്ച് നമ്മൾ ലോഗിൻ ചെയ്തിട്ട് പുതിയൊരു പാസ്വേഡ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓപ്ഷനാണ്. അതിൻ്റെ മുകളിൽ തന്നെ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ Angel One app install ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയിട്ട് മുകളിലുള്ള സെർച്ച് ബാറിൽ Angel One ആപ്പ് എന്ന് പറഞ്ഞ് നമുക്കൊന്ന് സെർച്ച് ചെയ്യുമ്പോൾ ആപ്ലിക്കേഷൻ കിട്ടും. അപ്പോൾ ഞാനിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളിതുപോലെ ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഓപ്പൺ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ആയിരിക്കും ഫസ്റ്റ് വരുന്നത്. അതായത് ലോഗിൻ now എന്ന് പറഞ്ഞിട്ട് വരും. അതായത് നമുക്ക് നമ്മുടെ യൂസർ ID password, നമുക്ക് മെയിൽ വഴി ലഭിച്ച user ID password type ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ഇനി ഈ യൂസർ IDയും പാസ്വേഡും നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ നമുക്കിവിടെ മുകളിൽ ഇമെയിൽ ID എന്ന് പറഞ്ഞ ഈ ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ ഏഞ്ചൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ ഉപയോഗിച്ച ഇമെയിൽ ഏതാണോ, അതായത് നിങ്ങൾ മെയിലൊക്കെ വരാൻ വേണ്ടി ഉപയോഗിച്ച മെയിൽ ഏതാണോ ആ ഇമെയിൽ ID നിങ്ങൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഈ ഇമെയിൽ ID type ചെയ്തതിന് ശേഷം താഴെയുള്ള നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ വീണ്ടും ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതായത് യൂസർ ID password വന്നിട്ടില്ല എങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് യൂസർ ID നിങ്ങൾക്കവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മെയിലിൽ കിട്ടിയിട്ടില്ലെങ്കിൽ പേടിക്കേണ്ട, നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ യൂസർ ID ലഭിക്കും. ഇനി നമുക്ക് പാസ്വേഡ് ലഭിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ചെയ്യേണ്ടത് ഫർഗട്ട് പാസ്വേഡ് എന്ന് പറഞ്ഞ് ഇതാ ഇവിടെ ഒരു താഴെ ഓപ്ഷൻ ഉണ്ട്, ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് മെയിൽ വഴി പാസ്വേഡ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഇവിടെ താഴെ മെയിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം പാസ്വേഡ് എന്ന് പറഞ്ഞിട്ട് ഈ പാസ്വേഡ് എടുത്ത് അവിടെ പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നിങ്ങൾ ഈ പാസ്വേഡ് അവിടെ നമ്മൾ അവിടെ ടൈപ്പ് ചെയ്ത് ലോഗിൻ കൊടുക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അത് തെറ്റായ പാസ്വേഡാണ് എന്ന് കാണിക്കും. അതിൻ്റെ അർത്ഥം നിങ്ങൾ ഒരു ദിവസം കഴിഞ്ഞു, അതായത് ഈ പാസ്വേഡിനൊരു വാലിഡിറ്റി ഉണ്ട്, അവർ തരുന്ന പാസ്വേഡ് അതിൻ്റെ ടൈം കഴിഞ്ഞതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വീണ്ടും നമുക്ക് ഈ പാസ്വേഡിനെ മാറ്റുക. അതായത് അതിനെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അല്ല അതിൻ്റെ താഴെയുള്ള ഫർഗട്ട് എന്ന് പറഞ്ഞാൽ ഫർഗട്ട് പാസ്വേഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ യൂസർ ID വന്നിട്ടുണ്ടോ അല്ല അവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം അവിടെ താഴെയുള്ള അവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ, അതായത് നിങ്ങൾ Angel One app open ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച മൊബൈൽ നമ്പർ നിങ്ങളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കൃത്യമായി ടൈപ്പ് ചെയ്യുക. അപ്പോൾ ആ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് എന്ന് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ആ മൊബൈൽ നമ്പറിലേക്ക് മെസ്സേജായിട്ട് ഒരു OTP വരും. ഈ OTP എന്ന് പറയുന്നത് ഒരു പാസ്വേഡാണ്. OTP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു പാസ്വേഡാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ പാസ്വേഡ് ഉപയോഗിച്ച് നമുക്ക് വീണ്ടും ലോഗിൻ ചെയ്യാൻ പറ്റും. അതിനും ഒരു മണിക്കൂറായിരിക്കും വാലിഡിറ്റി. അപ്പോൾ നിങ്ങളിവിടെ സബ്മിറ്റ് എന്ന് പറഞ്ഞ് മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങളിവിടെ സബ്മിറ്റ് എന്ന് പറഞ്ഞ് കൊടുക്കുക. ഞാനിവിടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്തു. ടൈപ്പ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തു. അപ്പോൾ വീണ്ടും ഫർഗറ്റ് പാസ്വേഡ് എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. പക്ഷേ അപ്പോഴേക്കും അവിടെ മൊബൈലിലേക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടാവും. അതിലവിടെ നമുക്ക് ജസ്റ്റ് അതൊന്ന് നോക്കാം. ആ മെസ്സേജ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്തപ്പോൾ അവിടെ ഒരു പാസ്വേഡ് is എന്ന് പറഞ്ഞിട്ടൊരു പാസ്വേഡ് ഞാൻ ഇവിടെ വരച്ച് കാണിക്കുന്നുണ്ട്. ഇതാണ് പാസ്വേഡ്. ഈ പാസ്വേഡ് നിങ്ങൾ അവിടെ നിന്ന് കോപ്പി ചെയ്തെടുക്കുക. നിങ്ങൾക്ക് കോപ്പി ചെയ്തെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതിന് താഴെ നിങ്ങൾ ആ പാസ്വേഡ് അതേപോലെ ടൈപ്പ് ചെയ്യുക. നമുക്കവിടെ ടെക്സ്റ്റ് മെസ്സേജ് റീപ്ലൈ കൊടുക്കുന്നിടത്ത് നിങ്ങൾ ആ പാസ്വേഡിനെ അവിടെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ M2PC6D എന്നാണ് നിങ്ങൾ ടൈപ്പ് ചെയ്തതിന് ശേഷം ഇനി അതിനെ നിങ്ങൾ വിരൽ കൊണ്ട് പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ നിങ്ങൾക്കത് കോപ്പി ആവും. അതിനുശേഷം കോപ്പി എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളതിനെ ഡിലീറ്റ് ചെയ്തിട്ട് നിങ്ങൾ നേരെ ആദ്യമുള്ള Angel One ആപ്പിലേക്ക് വരിക. ഇനി വീണ്ടും നിങ്ങളവിടെ ചെയ്യേണ്ടത് user ID എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തിട്ട് നിങ്ങളുടെ അല്ലെങ്കിൽ അവിടെ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ കൊടുത്താലും മതി. യൂസർ ID type ചെയ്ത് ആ പാസ്വേഡും ടൈപ്പ് ചെയ്യുക. അല്ലെങ്കിൽ ഇവിടെ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ കൊടുത്തിട്ട് നിങ്ങൾ നേരത്തെയുള്ള നിങ്ങളുടെ യൂസർ ID type ചെയ്തിട്ട് അവിടെ പാസ്വേഡ് എന്നുള്ളിടത്ത് ഇപ്പോൾ പേസ്റ്റ് ചെയ്തെടുത്ത പാസ്വേഡ് ഇവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ലോഗിൻ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു ഓപ്ഷൻ വരും, set a new password, confirm new password. അതായത് നിങ്ങളൊരു പുതിയ പാസ്വേഡ്, നിങ്ങൾക്കിഷ്ടമുള്ള തരത്തിലുള്ള ഒരു പാസ്വേഡ്, പക്ഷേ ആ പാസ്വേഡിൽ 6 മുതൽ 12 ക്യാരക്ടറിനിടയിലുള്ള ഒരു പാസ്വേഡായിരിക്കണം. പാസ്വേഡിൽ ഇംഗ്ലീഷ് അക്ഷരങ്ങളിലെ വലുതും ചെറുതും അക്കവും ചിഹ്നവും ഒക്കെ ഉണ്ടായിരിക്കണം. ഇത്തരത്തിലുള്ള ഒരു പാസ്വേഡ് നിങ്ങളവിടെ കൃത്യമായി ടൈപ്പ് ചെയ്യുക. അതേ പാസ്വേഡ് നിങ്ങൾ വീണ്ടും ഒരിക്കൽ കൂടെ അതിന് താഴെ പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ലോഗിൻ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പാസ്വേഡ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് കാണിക്കും. ഇനി നമുക്കൊരു കാര്യം കൂടെ ചെയ്യണം. അതായത് ഈ ആപ്ലിക്കേഷൻ എപ്പോഴും നമുക്ക് ഓപ്പൺ ചെയ്യാൻ, എല്ലാ ദിവസവും ഓപ്പൺ ചെയ്യാൻ നമുക്ക് ഈ പാസ്വേഡ് യൂസർ ID ഒക്കെ ഉപയോഗിക്കാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ നമുക്ക് ഒരു MPIN set ചെയ്യാം. വെറും 4 പിൻ നമ്പർ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത്തരത്തിലൊരു MPIN നമ്മൾ മൊബൈൽ പിൻ നമ്പർ ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു 4 നിങ്ങൾ എപ്പോഴും ഓർമ്മിച്ചിരിക്കുന്ന ATM ഒക്കെ ഉള്ള പോലെ 2 പ്രാവശ്യം ടൈപ്പ് ചെയ്തിട്ട് താഴെയുള്ള ക്രിയേറ്റ് കൊടുക്കുമ്പോൾ പ്രോസസ്സെന്ന് പറഞ്ഞ് കാണിക്കും, പ്രൊസീഡ് എന്ന് പറഞ്ഞ് കാണിക്കും. അതിനുശേഷം നിങ്ങളുടെ ഫോണിൽ ഫിംഗർ പ്രിൻ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പിൻ വേലും അടിക്കണ്ട, അല്ലാതെ ഈ ഫിംഗർ പ്രിൻ്റ് ഓപ്ഷൻ ഉപയോഗിക്കാനുള്ള ഒരു സംവിധാനം കൂടെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ ഒന്ന് എനേബിൾഡ് കൊടുക്കുക. എന്നിട്ട് ഫിംഗർ പ്രിൻ്റ് ടച്ച് ചെയ്യുമ്പോൾ എനേബിൾഡ് ആവും. ഇനി കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓപ്പൺ ആവും. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇവിടെ എഗ്രി എന്ന് പറഞ്ഞൊരു ബട്ടൺ കൂടെ വരും, അതൊന്ന് എഗ്രി ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ലോഗിൻ പ്രോസസ്സ് സക്സസ്ഫുള്ളായി. ഇനി നിങ്ങൾക്ക് എല്ലാ ദിവസവും ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫിംഗർ പ്രിൻറ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക, ഫിംഗർ പ്രിൻറ്റ് ലോഗിൻ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ആ ലാസ്റ്റ് ഉപയോഗിച്ച MPIN ഉപയോഗിക്കുക. ഇനി നിങ്ങൾ പാസ്വേഡൊക്കെ മറന്നുപോയി ഫോണൊക്കെ മാറ്റുന്ന സമയത്ത് മാത്രം നിങ്ങൾ മറ്റേ പാസ്വേഡ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്താൽ മതിയാവും. ഇത്തരത്തിൽ Angel One app വളരെ ഈസിയായിട്ട് നമുക്ക് എല്ലാ ദിവസവും ഓപ്പൺ ചെയ്യുവാനും നമുക്ക് ഉപയോഗിക്കാനും ഒക്കെ പറ്റും. നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ച് സ്റ്റോക്കുകൾ വാങ്ങാനും വിൽക്കാനും ഒക്കെ പറ്റും. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഈ ആപ്പ് എങ്ങനെയാണ് ഫുള്ളായിട്ട് ഉപയോഗിക്കുന്നതെന്ന് ആ വീഡിയോ നിങ്ങൾ കാണുക. അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടില്ലെങ്കിൽ ഓപ്പൺ ചെയ്യാനുള്ള ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരു ലൈക്ക് തരിക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.